വാർത്തകൾ തുടരുന്നു. ഡി സി സി പ്രസിഡന്റിനെതിരെ മർദ്ദന പരാതി നൽകിയ ഡി സി സി സെക്രട്ടറി സജീവൻ കുരിയച്ചിറ വീട് ആക്രമിച്ച സംഭവത്തിൽ അന്വേഷണം ഊർജിതം. ഒല്ലൂർ പോലീസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. ഇന്നലെ രാത്രി ഒൻപത് മണിയോടെ കുരിയച്ചിറയിലെ വീട്ടിലെത്തിയ അക്രമി സംഘം ജനൽ ചില്ലുകളും ചെടിച്ചട്ടിയും അടിച്ചു തകർക്കുകയായിരുന്നു. ശബ്ദം കേട്ട് വീടിനകത്തുണ്ടായിരുന്ന സഹോദരിയും അമ്മയും പുറത്തേക്കെത്തിയപ്പോഴേക്കും അക്രമികൾ കടന്നു കളഞ്ഞു. വലിയ ഭയപ്പാടിലായ കുടുംബം പിന്നീട് സജീവനെ വിവരം അറിയിക്കുകയായിരുന്നു. സജീവൻ അയ്യന്തോളിലെ വാടക വീട്ടിൽ താമസമാക്കിയതോടെ അമ്മയും സഹോദരിയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് ശേഷം ബൈക്കിലെത്തിയ സംഘം സജീവന്റെ വീടാണ് ഇതെന്ന് ഉറപ്പിച്ച് രാത്രി ആക്രമണം നടത്തുകയായിരുന്നുവെന്നാണ് ആരോപണം. സംഭവത്തിന് പിന്നിൽ D C C president Jose Vellur ആണെന്ന് സജീവൻ കുരിയച്ചിറ ആരോപിച്ചു. സജീവനെ മർദ്ദിച്ചതിനെ തുടർന്ന് ഡി സി സിയിൽ ഒരു വിഭാഗം വിഭാഗങ്ങളായി തിരിഞ്ഞ് കൂട്ടത്തല്ല് നടന്നിരുന്നു. സംഭവത്തിൽ യു ഡി എഫ് പ്രസിഡന്റും യു ഡി എഫ് ചെയർമാനും രാജിവെക്കണ വെക്കേണ്ടി വന്നു. ഈ പശ്ചാത്തലത്തിൽ സജീവന്റെ വീടിന് നേരെ ഉണ്ടായ ആക്രമണം കോൺഗ്രസിന്റെ ഗ്രൂപ്പ് പോരിന്റെ ഭാഗമെന്നാണ് ഉയരുന്ന ആരോപണം.